നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ 4 ഘട്ടങ്ങൾ പൂർത്തിയായതിനു ശേഷം BJP ക്യാമ്പുകളിലെങ്ങും നിരാശയാണ് ഉടലെടുത്തിരിക്കുന്നത്. പോളിംഗ് ശതമാനത്തിലെ കുറവാണ് BJP അസ്വസ്ഥരാക്കുന്നതും. ഭരണകക്ഷിയോടുള്ള എതിർപ്പാണ് പോളിംഗ് ശതമാനത്തിലുണ്ടാവുന്ന കുറവിന് കാരണമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, പോളിംഗിലെ കുറവ് BJPയെ വളരെയധികം ബാധിക്കുമെന്ന റിപ്പോർട്ടുകളും ഉണ്ട്. 7 ഘട്ടങ്ങളിലായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇനി 3 ഘട്ടങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ 3 ഘട്ടങ്ങളിലും പ്രചരണ പരിപാടികളിൽ പ്രതിപക്ഷവും ഭരണപക്ഷവും തമ്മിൽ വലിയ രീതിയിൽ പോരടിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം ഘട്ട തിരഞ്ഞെടുപ്പ് നടക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കനത്ത ആരോപണങ്ങളാണ് രാജ്യത്ത് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വിദ്വേഷ പ്രചരണങ്ങൾ ഒരു ഭാഗത്ത് അഴിച്ചുവിടുന്ന സംഘപരിവാർ ശക്തികൾ ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇതോടെ സംഭവങ്ങൾ കലങ്ങിമറിയുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 4-ന് വീണ്ടും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത് എന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള വീഡിയോ ആണ് BJP പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഈ വീഡിയോ വ്യാജമാണെന്ന് ആരോപിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ജൂൺ 4-ന് നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞുവെന്ന് പ്രചരിക്കുന്ന വീഡിയോ വ്യാജമാണെന്നും BJP അത് മോർഫ് ചെയ്ത് ഉണ്ടാക്കിയതാണെന്നും തെളിവ് സഹിതം വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുള്ളത്. ആ വീഡിയോയിലാകട്ടെ ജൂൺ 4-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആകില്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നത് വ്യക്തമായി കേൾക്കാൻ സാധിക്കും. വ്യാജ വീഡിയോകൾ നിർമ്മിച്ച് സ്വയം ആശ്വാസം കണ്ടെത്തുകയാണ് BJPയുടെ ഇപ്പോഴത്തെ പ്രധാന ഹോബി. അതിന്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഇത്. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ വീഡിയോ മോർഫ് ചെയ്തതിനെതിരെ കോൺഗ്രസ് നിയമ നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിലും പരാതി നൽകുമെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ മുൻനിർത്തി BJP നിർമ്മിച്ചെടുത്ത ആ വ്യാജ വീഡിയോ ദൃശ്യത്തിന് കോൺഗ്രസ് നൽകിയ മറുപടി വീഡിയോ ഇതാ.
शुरुआत में मैं आपको कह देता हूं, जो बात सच है, 2024 4 जून नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री रहेंगे। 2024 4 जून नरेंद्र मोदी हिंदुस्तान के प्रधानमंत्री नहीं रहेंगे। आप लिख के ले लो, नरेंद्र मोदी जी हिंदुस्तान के प्रधानमंत्री बन सकते हैं। आप लिख के ले लो, नरेंद्र मोदी जी हिंदुस्तान के प्रधानमंत्री नहीं बन सकते हैं। हमने जो करना था, जो काम, जो मेहनत करनी थी, हमने कर दी है। अब आप देखना, उत्तर प्रदेश में हमारे गठबंधन को हम एक सीट नहीं मिलने वाली है। हमने जो करना था, जो काम, जो मेहनत करनी थी, हमने कर दी है। अब आप देखना, उत्तर प्रदेश में हमारे गठबंधन को 50 से कम एक सीट नहीं मिलने वाली है। ये भी मुस्कुरा रहे हैं क्योंकि इनको भी पता लग रहा है कि जो राहुल गांधी बोल रहा है वो सच है और नरेंद्र मोदी प्रधानमंत्री बन रहा है। खत्म कहानी। जैसे अंग्रेजी में बोलते हैं गुड बाय thank you, कि जो राहुल गांधी बोल रहा है वो सच है और नरेंद्र मोदी प्रधानमंत्री नहीं बन रहा है। खत्म कहानी। जैसे अंग्रेजी में बोलते हैं गुड बाय thank you.